നമ്മളിന്ന് ന്യൂസ് മോർണിംഗ് ആരംഭിക്കുന്നത് തിരുവനന്തപുരത്തെ ഒരു ലഹരിവേട്ടയിൽ നിന്നാണ്. വലിയൊരു ലഹരിവേട്ട തന്നെയാണ് തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. ആറ്റിങ്ങലിലാണ് 1.25 കിലോ MDMA പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് ടീമാണ് പിടികൂടിയത്. MDMA കടത്താൻ ശ്രമിച്ച 4 പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. സഞ്ജു, നന്ദു, ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരാണ് പിടിയിലായത്. ലഹരിവേട്ടയുടെ വിവരങ്ങൾ നൽകാനായി വിജിൻ വായാന്തോടാണ് ചേരുന്നത്. വിജിൻ, good morning. ഇന്ന് രാവിലെ തന്നെ ഒരു വലിയ ലഹരിവേട്ട നടന്നതിന്റെ വാർത്തയുമായാണ് ചേരുന്നത്. അപ്പോൾ എവിടെ വെച്ചായിരുന്നു ഈ ലഹരി പിടികൂടിയത്? എത്ര പേരാണ് ഇപ്പോൾ ഡാൻസാഫിന്റെ കസ്റ്റഡിയിലുള്ളത്?
നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS Sanjeev ഉൾപ്പെടെയുള്ള ആളുകൾ.
ഇന്ന് തിരുവനന്തപുരത്ത് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി കല്ലമ്പലം, ആറ്റിങ്ങൽ കല്ലമ്പലത്ത് നിന്നാണ് വലിയ തരത്തിലുള്ള ഒരു ലഹരിവേട്ട ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ അടുത്ത കാലത്ത് കേരളത്തിൽ പിടികൂടുന്ന വലിയ ലഹരിവേട്ടകളിൽ ഒന്നുകൂടിയാണ് 1.25 കിലോ വിദേശത്ത് നിന്നെത്തിച്ച MDMA-യും ഒപ്പം തന്നെ 17 ലിറ്ററോളം വരുന്ന മദ്യവും വിദേശ മദ്യവുമാണ് പിടികൂടിയത്. ഏകദേശം 2 കോടിക്ക് മുകളിൽ വില വരുന്ന ലഹരി വസ്തുക്കളാണ് നിലവിൽ പിടികൂടിയിട്ടുള്ളത്. റൂറൽ ഡാൻസാഫ് സംഘം ആണ് അവരെ 4 പേരെ കസ്റ്റഡിയിലെടുക്കുകയും 2 വാഹനങ്ങളിൽ നിന്നായി ഈ ലഹരി പദാർത്ഥങ്ങൾ പിടികൂടുകയും ചെയ്തത്. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളായ വർക്കല സ്വദേശിയായ സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു, ഞെക്കാട് വലിയവിള സ്വദേശി നന്ദു, 32 വയസ്സുകാരനാണ് നന്ദു, അതുപോലെ തന്നെ ഉണ്ണിക്കണ്ണൻ, പ്രവീൺ എന്നിവരെയാണ് പിടികൂടിയത്. ഏകദേശം 2 കോടിയോളം രൂപയാണ് ഈ ഡാൻസാഫ് സംഘം നിലവിൽ ഈ ലഹരി വസ്തുക്കൾക്ക് കണക്കെടുത്തത് പ്രകാരം വിലയിട്ടിട്ടുള്ളത്. ഈന്തപ്പഴത്തിന്റെ പെട്ടികളിലായി 2 വാഹനങ്ങളിൽ, ഒരു പെട്ടി ഓട്ടോയിലും ഒപ്പം തന്നെ ഒരു ഇന്നോവയിലും ആയിട്ടാണ് ഇവർ ഈ ലഹരി വസ്തുക്കൾ കടത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഈ നിലവിൽ ലഹരി വസ്തുക്കളുടെ വിപണനത്തിൽ നിരവധി കേസുകൾ ഉൾപ്പെടെ ഉള്ള പ്രതികളാണ് ഈ 4 പേരും എന്ന് പറയുന്നത്. ഇതിൽ സഞ്ജു അറിയപ്പെടുന്നത് ലഹരി മാഫിയയുടെ ഇടയിലെ ഡോൺ എന്നാണ് എന്നുള്ളതാണ് പോലീസ് തന്നെ, ഡാൻസാഫ് സംഘം തന്നെ നൽകുന്ന വിവരം. വിദേശത്തു നിന്നും വലിയ ശേഖരങ്ങളായി ആണ് പ്രതികൾ ഈ മയക്കുമരുന്നുമായി എത്തിയത് എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും 2 ദിവസമായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു, റൂറൽ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്നലെ ഇങ്ങനെയൊരു ലഹരി വസ്തുക്കൾ കടത്തുന്നുണ്ട് എന്ന് അറിഞ്ഞതിനു ശേഷം രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ
യെസ് വിജിൻ, ഈ നാൽവർ സംഘം അവിടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച വിൽപ്പന നടത്താൻ എത്തിച്ചത് തന്നെയായിരുന്നു MDMA?
താളം തെറ്റിക്കുന്ന നിലയിലേക്കുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക, VC-മാരെ മാറ്റുക, ആ നിലയിലുള്ള
വിദേശത്തു നിന്നാണ് എത്തിച്ചത്. ഇവർ കേരളത്തിൽ തന്നെ ലഹരി വ്യാപനം നടത്തുന്ന പ്രധാന കണ്ണികളിൽ 4 പേർ കൂടിയാണ് എന്നുള്ളതാണ് നിലവിൽ ഡാൻസാഫ് സംഘം വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള രഹസ്യ വിവരം തന്നെയാണ് ഡാൻസാഫ് സംഘത്തിന് ലഭിക്കുകയും ചെയ്തത്. എന്തായാലും 2 ദിവസമായി നിരീക്ഷണത്തിലാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കായി ഒരുപക്ഷെ കടത്താൻ ആയിരിക്കും. വലിയ അളവ് കൂടുതലുള്ള MDMA ആണ് പിടികൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടത്താനുള്ള ായി കൊണ്ടുവന്നതാണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുക. എന്തായാലും ഈ കാര്യത്തിൽ ഇന്നലെ രാത്രി വൈകി കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ചാണ് ഇന്നോവ കാറിലും ഈ പെട്ടിയോട്ടോയിൽ നിന്നും ഇങ്ങനെ മദ്യവും ഒപ്പം തന്നെ MDMA-യും പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ വലിയ തരത്തിലുള്ള ഡീഹണ്ട് ഉൾപ്പെടെയുള്ള വലിയ തരത്തിൽ പോലീസും എക്സൈസും ഈ ലഹരി വ്യാപനം തടയുന്നതിനായുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടികൾ തന്നെയാണ് കുറേ ദിവസമായി, കുറേ മാസങ്ങളായി ഈ ലഹരി വസ്തുക്കൾ പിടികൂടാനായി എടുക്കുന്നത്. പലതരത്തിൽ ഉള്ള ഈ രഹസ്യവിവരം നൽകാനുള്ള നമ്പറുകൾ ഉൾപ്പെടെ പോലീസും ഡാൻസാഫ് സംഘവും എക്സൈസും ഒക്കെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇത് എന്തായാലും വലിയ തരത്തിൽ ഈ മാഫിയ ബന്ധമുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കിടയിൽ നിന്ന് തന്നെ ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലഹരി വസ്തുക്കൾ പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും ഈ തിരുവനന്തപുരം സ്വദേശികൾ തന്നെയാണ്. വിദേശത്ത് നിന്ന് 3 പേരാണ് എത്തിയത്. അവരിൽ നിന്നാണ് ഈ കേരളത്തിലേക്ക് ഈ ലഹരി എത്തിച്ചത് എന്നുള്ളതാണ് നിലവിൽ ഡാൻസാഫ് സംഘം നൽകുന്ന വിവരം.